Hindu Aikyavedi നേതാവ് ശശികല ടീച്ചർ സി പി എമ്മിലേട്ടെന്നുള്ള രീതിയിലൊരു വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രചരിച്ചു.
ഉം. ഉം.
ഏ
ഒരു തിരുത്തുണ്ട്, ശശികല,
ഞാൻ എന്താ പറഞ്ഞേ?
ശശികല ടീച്ചർ.
ആ അപ്പം അപ്പം ആ അപ്പം ശശികല സി പി എമ്മിലോട്ട് എന്ന രീതിയിലൊരു വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രചരിച്ചു.
ഏ ഓക്കെ. ഉം. ഉം.
അപ്പൊ പ്രചരിച്ച സമയത്ത് സ്വാഭാവികമായിട്ടും പുള്ളിക്കാരിക്ക് ഒരു അവസരം കിട്ടിയല്ലോ, അതായത് എന്തെങ്കിലുമൊക്കെ പറയാനൊരു അവസരം കാത്തിരിക്കുമായിരുന്നു.
ഉം.
അപ്പൊ അവസരം കിട്ടിയപ്പോൾ പറഞ്ഞു, അതായത് അവരെയും കൊണ്ടാവുന്ന സഹായം പാർട്ടിക്ക് വേണ്ടി ചെയ്യാമെന്ന്.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ എന്ത് ചവറും സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണോ സി പി എം എന്ന് പറയുന്ന പാർട്ടി എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
ഇത് ഞാൻ ചെയ്യുന്നത്, ഞാൻ ആ തിരുത്തിയത് രാഷ്ട്രീയം കൊണ്ട് തിരുത്തിയതല്ല.
ആ
കാരണം
ഞാൻ വിചാരിച്ചു ഞാൻ പേര് പറഞ്ഞത് തെറ്റിപ്പോയോ
അല്ലല്ല അല്ലല്ല അത് പേര് പറഞ്ഞ തെറ്റിപ്പോയല്ല. അവിടെ ആ തിരുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയത്തിന്റെ തിരുത്തല്ലത്. അതൊരാൾക്ക് അർഹിക്കാത്ത ഒരു പദവി നമ്മൾ കൊടുക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ആ തിരുത്തി ഞാൻ അവിടെ കൊണ്ടുവന്നത്. അതൊരു പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രേക്ഷകരോട് അതിന് ക്ഷമാപണം നടത്തിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, വിശദീകരണം നൽകിയത്. അപ്പം സി പി എം അത്രയ്ക്ക് ഗതി കേട്ടോ, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. ഇവർ പറയുന്ന സി പി എം സൈബർ സഖാക്കളാണ് ഇത് പ്രചരിപ്പിക്കുന്നത്, ശശികല ബി ജെ പിയിൽ വിട്ടിട്ട് സി പി എമ്മിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട്. എടാ, ഈ ചവറ് കോരി ഇടേണ്ട ഫാക്ടറി അല്ല സി പി എം.
ഞാൻ ചോദിച്ചതാ.
ഏ ഒരു സി പി എമ്മിന് സി പി എമ്മിൻ്റെ ഒരു ഐഡിയോളജി ഉണ്ട്. അപ്പോൾ ആ നമ്മൾ ഇത് ചില സി പി എം എന്ന് പറയുന്ന പാർട്ടി എതിർക്കുന്നത് വർഗീയതയാണ്. വർഗീയതക്കെതിരായിട്ടുള്ള ആ ഒരു ശരിക്കുമുള്ളൊരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും സി പി എം ആണ്. കാരണം തുടക്കകാലം മുതൽ നമ്മൾ പരിശോധിച്ചാൽ മതി. അതായത് നമ്മുടെ തലശ്ശേരി കലാപത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ നമ്മുടെ ഇടതുപക്ഷ സ യു കെ കുഞ്ഞിരാമൻ എന്ന് പറയുന്ന ഒരു സഖാവ് ഉണ്ടായിരുന്നു. ആ കുഞ്ഞിരാമൻ സഖാവ് ഒരു ഘട്ടത്തിൽ ഈ ആർ എസ് എസ്സുകാർ ഈ തലശ്ശേരി കലാപവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പള്ളി പൊളിക്കാനായിട്ടെത്തി. പള്ളി പൊളിക്കാനായി എത്തിയ സമയത്ത് ആ പള്ളിയുടെ വാതിലിൽ നിൽക്കുകയായിരുന്നു ഈ യു കെ കുഞ്ഞിരാമനും അതോടൊപ്പം തന്നെ കുറച്ച് സഖാക്കളും. അപ്പോൾ അവിടെ നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളുടെ ശരീരത്തിൽ ചവിട്ടി മാത്രമേ ഈ പള്ളി ആക്രമിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞു. അങ്ങനെ നേരം വെളുക്കുവോളം അവിടെ കാവൽ നിന്നു. പക്ഷെ ആർ എസ് എസ്സുകാർ വിട്ടില്ല.
ഉം.
ആർ എസ് എസ്സുകാർ അവിടെ നിന്ന് ഇറങ്ങി. ആർ എസ് എസ്സുകാർ മാറി തക്കം പാർത്തിരുന്നു. അതായത് യു കെ കുഞ്ഞിരാമൻ തിരിച്ച് പോകും വഴി അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തു. അങ്ങനെ ഈ യു കെ കുഞ്ഞിരാമനെ പോകുന്ന വഴിയിൽ ആർ എസ് എസ്സുകാർ പതിയിരുന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തി. അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ വർഗീയ വർഗീയതയ്ക്കെതിരായി സി പി എം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ ഒരു രക്തസാക്ഷി കൂടി ആയി കൂടിയായി അദ്ദേഹം മാറി. ഈ അടുത്ത സമയത്ത് പിണറായി വിജയൻ തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. ചരിത്രത്തിൽ ഇടം പിടിച്ച കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന എല്ലാ എല്ലാ സമയത്തും സി പി എം ആണ്. ഇപ്പോഴിപ്പോൾ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുക, എന്നാൽ ഇപ്പോൾ ഒരു തീവ്ര ന്യൂ ഭൂരിപക്ഷ നിലപാട്, തീവ്ര ഹിന്ദു നിലപാടൊക്കെ ഇപ്പോൾ സി പി എം സ്വീകരിക്കുന്നുണ്ടല്ലോ എന്ന്. എന്നാൽ അങ്ങനെയല്ല, സി പി എം സ്വീകരിക്കുന്നത് തീവ്ര ഹിന്ദു നിലപാടുകളൊന്നും അല്ല.
ഉം.
അത് ഈ ഇതിനെ എതിർക്കുന്ന ഒരു വട്ടം യു ഡി എഫുകാർ പടച്ചു വിട്ട ഒരു സാധനമാണെന്നാണ് എൻ്റെ ബലമായ സംശയം.
ഉം.
ഇത്
നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ കാര്യം സി പി എമ്മിനെ ഒരു ഹിന്ദുത്വ അജണ്ടയിൽ കൊണ്ട് കെട്ടുന്നതിൻ്റെ ഭാഗമായി യു ഡി എഫുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രമമാണ് ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശശികലയെ പോലെ ഒരാളെ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പാർട്ടിയല്ല, അല്ലെങ്കിൽ ശശികലയ്ക്ക് ഐഡിയോളജിക്കലി ഒരിക്കലും നിന്നു പോകാൻ പറ്റുന്ന ഒരു പാർട്ടിയല്ല സി പി എം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇപ്പം യു ഡി എഫുകാർ ശ്രമിക്കുന്നത് എന്താ? ഹിന്ദുത്വ പാർട്ടിയാണ് സി പി എം. അതുകൊണ്ട് സി പി എമ്മിലേക്ക് ഈ പറയുന്ന ശശികലയ്ക്ക് പ്രവേശനം അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ള യു ഡി എഫ് ആർ ഉണ്ടാക്കി വിട്ടതാ, അല്ല സി പി എമ്മാരല്ല.
ഉം.
സി പി എം അത്രയ്ക്ക് അധപ്പതിച്ചോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
അതാ പറഞ്ഞേ, ശശികല പറഞ്ഞത് തന്നെ അതാണല്ലോ. അതായത് തന്നെ കൊണ്ടാവുന്ന സഹായം ചെയ്യാന്ന്.
ഉം
ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്
അല്ല, ഞങ്ങൾക്ക് ഇപ്പോഴും ആവുന്ന സഹായമൊക്കെ അല്ല, സി പി എമ്മാരെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മാർക്ക് ആവുന്ന സഹായമൊക്കെ ശൈല പിന്നെ ഈ ശശികല ചെയ്യുന്നുണ്ട്.
ശശികല?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം വിവരക്കേടുകളാണ് വിളിച്ചു പറയുന്നത്. അതായത് പിന്നെ ഇപ്പം സി പി എമ്മിന്റെ സൈബർ പോരാളികൾക്ക് ശരിക്കും പറഞ്ഞാൽ ട്രോൾ ഉണ്ടാക്കി രസിക്കാനുള്ള ഒരു മെയിൻ എലമെന്റ് ആണ് ശരിക്കും ഈ ശശികല എന്ന് പറയുന്ന ആള്.
ഉം.
കാരണം പറയുന്ന എല്ലാം നാക്കെടുത്ത വർഗീയത പറയുന്നു.
പറയും.
നാക്കെടുത്ത വർഗീയത പറയുന്നവരെ ചിലപ്പം കോൺഗ്രസ്സുകാർ ഉൾക്കൊണ്ടേക്കും, സന്ദീപ് വാര്യരെ പോലുള്ള ആൾക്കാരെ.
ഉം.
അല്ലാതെ സി പി എമ്മിലേക്ക് പ്രവേശനാനുമതി ഇല്ല. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഇവിടെ വെടി നമ്മുടെ ആരാണ് വെള്ളാപ്പള്ളി, വെള്ളാപ്പള്ളി വർഗീയ നിലപാടുകളാണ് പറയുന്നത്. ആ വർഗീയ നിലപാടുകളെ ഉൾക്കൊണ്ടിട്ടില്ല പാർട്ടി ഇതുവരെ.
ഉം.
ഇത് ഇവര് ഒരു സമുദായ സംഘടനാ നേതാവ് എന്നുള്ള നിലയിൽ മാത്രമാണ് വെള്ളാപ്പള്ളി നടേശന് പിന്തുണ പിന്തുണ പിന്തുണയെന്ന് പറയാൻ പറ്റില്ല അതിനൊന്നും.
ഉം.
വെള്ളാപ്പള്ളി നടേശൻ സമുദായ നേതാവാണ്. വെള്ളാപ്പള്ളി നടേശനെ എങ്ങനെയാണ് പിണറായി വിജയൻ ചെന്നിട്ട് നിയന്ത്രിക്കുന്നത്?
ഉം.
വെള്ളാപ്പള്ളി നടേശൻ സി പി എമ്മുകാരനാണോ?
അല്ല അല്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണോ? അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരനാണോ? സി പി എമ്മിലെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിയിൽപ്പെട്ട ഒരാളാണോ വെള്ളാപ്പള്ളി നടേശൻ? അല്ലേ അല്ല.
ഉം.
ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആള് ബി ഡി ജെ എസ്കാരനാണ്, എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അല്ലാതെ എന്ത് പ്രാധാന്യമാണ് വെള്ളാപ്പള്ളി നടേശന് കേരളത്തിലുള്ളത്?
ഉം.
ഒരു ഘടകകക്ഷിയുടെയും മെമ്പറല്ല. ഇപ്പൊ ഘടകകക്ഷിയുടെ മെമ്പറാണെങ്കിൽ പിണറായി വിജയനെ ഇടപെട്ടുകൊണ്ട് ഇടം മിണ്ടാതിരിടാന്ന് പറയാം.
ഉം.
അതിന് പറ്റത്തില്ല പിണറായി വിജയന്. എന്തോ അടിസ്ഥാനത്തിൽ പറയും? അയാളോട് പറയണമെന്നുണ്ടെങ്കിൽ, വെള്ളാപ്പള്ളിയോട് മിണ്ടാതിരിക്കാൻ പറയണമെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം വിചാരിക്കണം, നിതിൻ നബീൻ വിചാരിക്കണം അയാളോട് ഇവിടെ മിണ്ടരുത്, ഇനി മേലെ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ ഡി എ എന്നെടുത്ത് പുറത്ത് കളയും എന്ന് നിതിൻ നബീൻ പറയണം.
ഉം.
പിന്നെ കേന്ദ്ര ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ പറയണം. അല്ല പിണറായി വിജയൻ അല്ല പറയേണ്ടത്. ഇതെന്താ ആർക്കും മനസ്സിലാവാത്തത്?
ഉം.
വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന രാഷ്ട്രീയം, വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന വർഗീയത ഒരിക്കലും സി പി എമ്മിന്റെ വർഗീയതയല്ല. അത് പറയുന്ന വർഗീയതയെല്ലാം അത് സംഘപരിവാറിന്റെ വർഗീയതയാണ്. അയാൾ സംഘപരിവാറുകാരനാണ്. ആ വർഗീയതയാണ് ശരിക്കും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പിണറായി വിജയൻ ഇടപെടാൻ കഴിയില്ല എന്നുള്ള വാസ്തവമായ കാര്യമാണ്. അതുകൊണ്ട് പിണറായി വിജയൻ ഈ പറയുന്ന അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഇവിടെ ആഗോള അയ്യപ്പ സംഗമം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് അതെങ്ങനെയാണ് മൃദുഹിന്ദു സമീപനമാകുന്നത്?
ഉം.
ഈ ശബരിമല എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഹിന്ദു ആചാരപ്രകാരം അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ മാത്രം എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരു ദേവാലയമാണോ? അല്ല. അവിടെ തൊട്ടടുത്തിരിക്കുന്നത് പിന്നെ വാവരുപള്ളിയാണെന്നേ.
ഉം.
അപ്പൊ വാവരുപള്ളിയുണ്ട്, അവിടെ പോകുന്ന എല്ലാവരും ഹിന്ദുക്കളാണെന്ന് വിചാരിച്ചിരിക്കുകയാണോ നമ്മൾ? തെറ്റാണ്, ആ ധാരണ തെറ്റാ. ഇത് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലാണ്.
ഉം.
പിണറായി വിജയൻ ആരാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അല്ലെ?
മുഖ്യമന്ത്രിയാണ്.
അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്. ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്താണ്?
ഉം.
അതൊരു ഭരണ സംവിധാനമാണ്. ശരിക്കും പറഞ്ഞാൽ ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയത് പിണറായി വിജയനോ അല്ല അല്ലാന്നുണ്ടെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനോ അല്ലല്ലോ. അതെല്ലാവർക്കും അറിയാവുന്ന ചരിത്രമല്ലേ അത്.
ഉം.
അത് ഇക്കാലത്ത് ഉണ്ടായതും അല്ല നമുക്കറിയാം. എഴുപത്തിരണ്ട് പിന്നെ എണ്ണൂറുകളിൽ ഉണ്ടായ സാധനമാണത് ഈ പിന്നെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനം. അപ്പം ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ, ഒരു സർക്കാരിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇതിനെ ആര് പ്രവർത്തിച്ചിരുന്നാലും, ഇപ്പം വി ഡി സതീശനാണ് ആയിരുന്നു മുഖ്യമന്ത്രി എങ്കിൽ പോട്ടെ, കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയായിരുന്ന ഒരു കാലത്തേക്ക് കുഞ്ഞാലിക്കുട്ടി ആയിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ ഇവിടെ ശബരിമലയിൽ ഇങ്ങനെ ആഗോള അയ്യപ്പ സംഗമം എന്ന പരിപാടി നടത്തി കഴിഞ്ഞാൽ അതിനെ എങ്ങനെ കൊണ്ട് കെട്ടാൻ കഴിയും?
ഉം.
അത് ഏത് തരം വർഗീയതയാണ്?
ഉം.
വാവരുപള്ളിക്ക് വേണ്ടി നടത്തുന്ന വർഗീയത എന്ന് പറയാൻ പറ്റുമോ?
ഉം, പറയാൻ പറ്റത്തില്ലല്ലോ. ഉം.
പറയാൻ പറ്റത്തില്ല. അത് കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയായിരിക്കുന്നതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി നടത്തിയ ആ ശബരിമല ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിലെ ഒരു ദേവാലയത്തിന്റെ സമൂലമായ വികസനത്തിന് വേണ്ട പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു പരിപാടി എന്ന് മാത്രമേ നമുക്ക് അതിനെ കാണാൻ കഴിയൂ, അല്ലേ?
ഉം. ഉം.
അല്ലാതെ മറിച്ച് പറയാൻ പറ്റുമോ? കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗുകാരനായതുകൊണ്ട് ശബരിമലയെ തകർക്കുന്നത് എങ്ങനെയാണെന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഇതിനെ ആഗോള അയ്യപ്പ സംഗമമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പറയാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. ഇവിടെ ഇടത് സർക്കാർ മതനിരപേക്ഷ സർക്കാർ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതിൽ മുസ്ലിം ലീഗ് ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അതിൽ സഖാക്കന്മാരിൽ കൂടിയ കുറേയധികം സഖാക്കന്മാർ ഇപ്പോഴും പിന്നെ മുസ്ലിങ്ങളായിട്ടുള്ള സഖാക്കന്മാരുണ്ട്, ക്രിസ്ത്യാനികളായ സഖാക്കന്മാരുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ മറ്റ് സമുദായങ്ങളിൽ ദളിത് ദളിതരായിട്ടുള്ള അടക്കമുള്ള സഖാക്കന്മാർ ഇപ്പോഴുമുള്ള ഒരു പാർട്ടി തന്നെയാണ് സി പി എം എന്ന് പറഞ്ഞത്. അപ്പം ഈ ഇടത് പാർട്ടികളിൽ തന്നെ നോക്കൂ, എല്ലാ എല്ലാവരും പിന്നെ ഹിന്ദുക്കളാണെന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അല്ലേ അല്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് എങ്ങനെ ഇത് മതനിരപേ പിന്നെ അല്ലെങ്കിൽ ഒരു ഹിന്ദുത്വ പാർട്ടിയായി മാറും? ഇവിടെ എന്തുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ ഒരു ചാപ്പകുത്തൽ നടക്കുക വെച്ചാൽ, ഞാൻ ജമാഅത്ത് ഇസ്ലാമിയെ പിന്നെ കൂട്ടുകെട്ടിനെ ഇടതുപക്ഷം എതിർത്തു, അത് തെറ്റാണെന്ന് പറഞ്ഞു. ആ തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പം അവരുടെ മുന്നേ നേതാവ് തന്നെ പറഞ്ഞു, ഞങ്ങൾ ആ പറയുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ടില്ല എന്ന്.
ഉം.
പിന്നെ എന്താണ് ഷെയ്ഖ് ഹസീൻ കാരക്കുന്നോ എന്താ അങ്ങനെയാണ് എന്ത് പുള്ളിയുടെ പേര്. അപ്പൊ പുള്ളിക്കാരൻ തന്നെ വ്യക്ത ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ ഇസ്ലാമിക് റിപ്പബ്ലിക് തന്നെയാണ് ഞങ്ങൾ നോക്കി നടത്തുന്നത്, അതിൽ നിന്ന് ഞങ്ങൾക്കൊരു മാറ്റമില്ല, മുഹമ്മദ് നബിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് മാറി ചിന്തിക്കുന്നവരൊന്നും ഇതിനകത്ത് പെട്ടവരല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞില്ലേ?
ഉം.
അപ്പം അതിന്റെ അതിനെ അങ്ങനെയല്ല, അവർ മതരാഷ്ട്രവാദികളല്ല എന്ന് വി ഡി സതീശൻ ആയിരം ആവർത്തി പറഞ്ഞിരുന്നാലും സത്യം സത്യമല്ലാതാകുന്നില്ല. അതാണ് അതാണ് നമ്മൾ പറയേണ്ടത്.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഇവിടെ പിണറായി വിജയൻ ഹിന്ദുത്വ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു, ഇവിടെ ആർ എസ് എസുമായി സന്ധി ചെയ്യാൻ ശ്രമിക്കുന്നു. ഇത് ആരുടെ നരേറ്റീവാണ്?
ഉം.
ഇത് പിന്നെ യു ഡി എഫിന്റെ നരേറ്റീവാണ്. ഈ യു ഡി എഫിന്റെ നരേറ്റീവ് എങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന ശശികലയെ കൂട്ടുപിടിച്ചു.
ശശികല.
ശശികലയുടെ ചിത്രം വെച്ചിട്ട് ഇത് ഇങ്ങനെ ശശികല സി പി എമ്മിലേക്ക് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ടാഗ് വെച്ചിട്ട് ഇറക്കി.
ഉം. ഉം.
അതാണ് ശരിക്കും സംഭവിച്ചത്. അല്ലാതെ ഇത് പിന്നെ സി പി എമ്മിന്റെ സി പി എമ്മാർക്ക് അത്രയ്ക്ക് ബുദ്ധിയില്ലാന്നായിട്ടില്ലെന്നേ.
അതെ.
സി പി എമ്മാർ ഇങ്ങനെ ഒരാളെ ഇവിടേക്ക് കൊണ്ടുവരൂ, അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ ശശികല ഒന്നും വേണ്ട, എനിക്കൊരു സ്ഥാനമാനങ്ങളും വേണ്ട, ഞാൻ എവിടെ എവിടെയെങ്കിലും നിങ്ങളുടെ ഒരു സഖാവായി നിന്നുകൊള്ളാന്ന് പറഞ്ഞാൽ പോലും പാർട്ടി അടുപ്പിക്കത്തില്ല.
ഉം.
എങ്ങനെ അടുപ്പിക്കും? പാർട്ടിയുടെ വില പോയില്ലേ? പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ചില മൂല്യങ്ങളുണ്ടെന്നേ. മുന്നൂറിലധികം സഖാക്കന്മാരാണ് ഈ ആർ എസ് എസ്കാരുടെ കൈകൊണ്ട് പിന്നെ നഷ്ടപ്പെട്ടിട്ടുള്ളത്.
ഉം.
അപ്പൊ അങ്ങനെ പിന്നെ വർഗീയവാദികളുടെ കൈ ഇപ്പോഴുണ്ട്. നമ്മുടെ ഈ പി ജെ പി ജയരാജൻ എന്ന് പറയുന്ന ഒരു സഖാവ് ഇപ്പോഴും കണ്ണൂരിലുണ്ട്. അവർ തക്കം പാർത്തിരിക്കുകയാണ് അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടിയിട്ട് ഈ ആർ എസ് എസ്സുകാര്.
ഉം.
അപ്പം അങ്ങനെ നം വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മളിലേക്ക് സി പി എമ്മിലേക്ക് വന്ന് ചേരുന്നു എന്ന് പറയുന്ന ഏറ്റവും വലിയ ശുദ്ധ വിഡ്ഢിത്തമാണ്.
ഉം.
അങ്ങനെ തീവ്ര വർഗീയ നിലപാടുകളുള്ള ഒരാളെ നമ്മൾ എങ്ങനെ സി പി എമ്മിലേക്ക് ഉൾക്കൊള്ളിക്കും? തെറ്റാണ്. അത് അത് സംഭവിക്കുന്ന കാര്യമല്ല. പിന്നെ ശശികലയ്ക്ക് ചിലപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഉൾപ്പുളകം തോന്നിക്കാണും, അയ്യോ മറ്റൊരു പാർട്ടി എന്നെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കും, ഞാൻ വലിയ സി പി എം പോലൊരു പാർട്ടി എന്നെ സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ വലിയ സംഭവമാണല്ലോ എന്ന് ശശികലയ്ക്ക് ചിലപ്പോൾ തോന്നിക്കാണും.
അതെ. അത് സി പി എം പോലൊരു പാർട്ടി സംഭവമാണ്.
ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം പാർട്ടി സംഭവമായി മാറും, ചിലപ്പോൾ അടുത്ത മുഖ്യമന്ത്രി വരെ ആക്കിയേക്കും എന്നൊരു ധാരണ ഈ പറയുന്ന ശശികലയ്ക്ക് ഉണ്ടായിരിക്കും.
ആ ഉം.
അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഞാൻ വന്നിട്ട് അങ്ങ് നന്നാവുന്നെങ്കിൽ അവരങ്ങ് നന്നായിക്കോട്ടെ എന്ന് പറയാൻ.
നന്നായിക്കോട്ടെ എന്ന്.
അതിന് സി പി എം ഇവിടെ മോശമായിട്ട് നിൽക്കുന്നത് ഇത് ഇത് ചിലരുടെയൊക്കെ ഒരു നരേറ്റീവാ, ചിലരൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ചില വ്യാഖ്യാനങ്ങളാണ് ശരിക്കും.
ഉം.
ഇങ്ങനെയൊക്കെയാണ് സംഭവം. അതുകൊണ്ട് സി പി എം ഒരു വർഗീയ പാർട്ടിയാണ്, ന്യൂനപക്ഷ വർഗീയതയെ ശക്തമായി എതിർക്കുന്നവരാണ്. അത് പുതിയതായിട്ട് ഉണ്ടാക്കി വെക്കുന്ന ചില ഘടകങ്ങളാണ്.
ഉം.
ഇതിലിപ്പോ സംഭവിക്കാൻ പോകുന്ന വേറൊന്നുമല്ല. ഇതിനകത്ത് ഭയ ഭയക്കേണ്ടതും നമ്മളെന്നാൽ ഇപ്പോ സി പി എം ആശ്വസിക്കേണ്ടതുമായ ഒരു ഘടകമുണ്ട്. കാര്യം ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനും ഇപ്പോ എൻ എസ് എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന നമ്മുടെ സുകുമാരക്കുറുപ്പ് സുകുമാരൻ നായരും എല്ലാം കൂടെ ഇപ്പൊ ഒരുമിക്കാൻ പോവാ.
ഉം.
ഒരുമിച്ച് ഇവരിപ്പം രാമനും ലക്ഷ്മണനും പോലെ വലിയൊരു ശക്തമായ ഒരു പ്രവർത്തനത്തിലേക്ക് പോവാ. ഇതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
ഉം.
കാര്യം കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സമുദായ നേതാക്കന്മാർ ഒന്നിക്കുന്നു, അവരുടെ അണികൾ ഒന്നിക്കുന്നു.
ഒന്നിക്കുന്നു.
ഇങ്ങനെ വരുമ്പോൾ നല്ലതാണ്. കാര്യം ഒരു സമുദായ ഐക്യം നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ വരും.
ഉം.
ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെയുള്ള ഒരു ആശയങ്ങളുടെ ഒരു പ്രാവർത്തികമാക്കൽ നമ്മളവിടെ കാണാൻ കഴിയും.
കാണാം. ഉം.
അപ്പോൾ ഇതില് വേറൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഇങ്ങനെ ഈ ഒരു സംഘടനാപരമായി ഇവരിപ്പം ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമീപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ഗുണം ചെയ്യാൻ പോകുന്നത് ശരിക്കും എൽ ഡി എഫിനാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അത് ഗുണം ചെയ്യും.
ഉം.
എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ രണ്ട് കൂട്ടർക്കും പ്രധാന ശത്രു മുസ്ലിം ലീഗാണ്.
ഉം.
നമ്മളത് കാണാതെ പോകാൻ പാടില്ല. അത് മുസ്ലിം ലീഗാണ് ഇവരുടെ രണ്ടുപേരുടെ പ്രധാനപ്പെട്ട ശത്രു. ഈ മുസ്ലിം എന്നാ ഇപ്പൊ അതിന് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു ലീഗ് ഒഴികെയുള്ള, കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവന, ലീഗ് ഒഴികെയുള്ള ഏത് മുസ്ലിം സംഘടനകളെയും ഞങ്ങൾ നടത്താൻ പോകുന്ന പിന്നെ യോഗത്തിലേക്ക് ക്ഷണിക്കുന്നു.
ക്ഷണിക്കുന്നു.
ലീഗിനോട് ഇവർക്കൊരു അസ്പൃശ്യതയുണ്ട്, എന്ന് വെച്ചാൽ തൊട്ടുകൂടായ്മയുണ്ട്.
ഉം.
ലീഗ് ഒഴികെ വേറെ എന്തിനെ ഞങ്ങൾ സ്വീകരിക്കും? അത് ജമാഅത്ത് ഇസ്ലാമിയും സ്വാഗതം ചെയ്യുന്നുണ്ട്.
ഉം.
ഈ പറയുന്ന വർഗീയത തുപ്പിക്കൊണ്ട് നടന്ന ഈ പറയുന്ന, ഞാൻ പുള്ളിക്ക് വേറൊരു വിശേഷണം കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ട, കാര്യം അത് അൺപാർലമെന്ററി ആയി പോയി.
ഉം.
ഞാൻ അങ്ങനെ രണ്ട് വാക്ക് പറയുന്നവർക്കൊരു പ്രത്യേക ഒരു വാക്ക് കൊടു ഒരു പേരുണ്ട്, അപ്പൊ അതിലേക്ക് ഞാൻ പോകുന്നില്ല, കാര്യം അത് അൺപാർലമെന്ററി വേർഡായി പോകുന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
ഉം. പ്രദേശം. ഉം. ഉം.
അപ്പം ഈ കക്ഷി ഈ ജമാഅത്ത് ഇസ്ലാമിയെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് എല്ലാവരും അങ്ങനെയാന്ന് പറഞ്ഞു. ഇപ്പൊ ലീഗിനോടാണ് എതിർപ്പ്.
ഉം. എതിർപ്പോ?
അപ്പൊ ഇവിടെ വരാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ലീഗിനോടുള്ള എതിർപ്പ് ഈ രണ്ട് സമുദായങ്ങൾക്കിടയിലും ഉണ്ട്. ഈ പറ എൻ എസ് എസിലും ഉണ്ട്, എസ് എൻ ഡി പിയിലും ഉണ്ട്. എന്തുകൊണ്ടാണ് ആ എതിർപ്പ് വരാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊന്ന് പരിശോധിച്ചാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കീ ആയിട്ടുള്ള കുറെ മന്ത്രിസ്ഥാനങ്ങളുണ്ട്.
ഉം.
ഇതൊക്കെ ലീഗിന് പോകും.
ഉം.
ഇതെല്ലാം ലീഗിനുള്ളതാണ്. അല്ലാതെ ലീഗ് ചോദിച്ചാൽ യു ഡി എഫിന് കൊടുത്തേ പറ്റൂ.
പറ്റൂ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഹിന്ദുക്കളിൽ നിന്നുള്ള, അതായത് എൻ എസ് എസിൽ നിന്നും എസ് എൻ ഡി പിയിൽ നിന്നുള്ള ആ സമുദായത്തിൽപ്പെട്ടവർക്ക് സാധ്യതകളില്ലാതെ പോകുന്നു.
ഉം.
അതായത് ഈഴവ സമുദായത്തിൽ നിന്നോ നായർ സമുദായത്തിൽ നിന്നോ ഇവരിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്ന സാധ്യതകൾ അവിടെ നഷ്ടമാകുന്നു.
നഷ്ടമാകും.
ഇനി L D F L D എഫിൽ എത്ര നായന്മാരുണ്ടെന്നറിയാം മന്ത്രിമാർ?
ഉം.
എൽ ഡി എഫ് നായന്മാരുടെ എണ്ണം കൂടുതലാണ് മന്ത്രിമാർ.
ഉം.
അതുകൊണ്ടല്ലേ എൻ എസ് എസ് ഇപ്പോഴും എൽ ഡി എഫിനെ പിന്താങ്ങിക്കൊണ്ട് നിൽക്കുന്നത്.
ഉം.
അപ്പൊ അവർക്ക് ലീഗിനെ ദൂരെ നിർത്തി, ലീഗിനെ ചേർത്ത് നിർത്തിയിരിക്കുന്ന യു ഡി എഫിനോട് പൊതുവിൽ ഒരു വിരക്തി ഉണ്ടാകുന്നു.
ഉണ്ട്. ഉം.
നമ്മളെന്നാ ചോദിക്കും, അടുത്തൊരു ചോദ്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലീ ഈ സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും വിചാരിച്ചാൽ ഈഴവരുടെ വോട്ടുകൾ, ഈഴവരുടെ നായന്മാരുടെ വോട്ട് മറിക്കാൻ പറ്റുമോ? പറ്റും.
ഉം.
ഒരു മണ്ഡലത്തിൽ ഒരു മണ്ഡലത്തിൽ വെറും ഒരു ആയിരം വോട്ടിന് ഡിഫറൻസ് വരുത്തിയാൽ മതി. ആയിരം വോട്ട്, വെറും ആയിരം വോട്ടിന് ഡിഫറൻസ് വരുത്തിയാൽ തന്നെ തീർച്ചയായിട്ടും കഴിയും.
അപ്പൊ അവർക്കത് കഴിയുമെന്നാണ് ചേട്ടൻ പറയുന്നത്. ഉം.
അതായത് വെള്ളാപ്പള്ളി നടേശൻ പിന്നെ ഈ പറയുന്ന സമുദായത്തിലെ കുറ്റിച്ചൂലാണെങ്കിലും ശരി, ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിക്കൊണ്ട് പോകുന്ന അല്ലെങ്കിൽ ഒരു സമുദായവുമായി വെള്ളാപ്പള്ളിയുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘം ആളുകളുണ്ട്.
ഉം.
ഇവരുടെ ഓരോ മണ്ഡലത്തിലും വെച്ച് ആയിരം പേര് മറിഞ്ഞാൽ പോരെ?
ഉം.
ആയിരം വോട്ടുകൾ ഒരു വീട്ടിൽ നിന്ന് നാലഞ്ച് വോട്ടുണ്ടെന്ന് വിചാരിച്ചു. ആയിരം വോട്ട് മറിയാൻ എത്ര കുടുംബങ്ങൾ വേണ്ടി വരും?
ഉം.
സിമ്പിളായി പോട്ടെ, ഒരാൾ മാറിയ പോരെ?
അതെ.
ഒരു വോട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു വോട്ട് പോലും പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യം കൂടെ പരിഗണിച്ച് കഴിയുമ്പോൾ ഒരു കുടുംബത്തിൽ നിന്നൊരു വോട്ടാണെങ്കിൽ തന്നെയും ഒരു വോട്ട് ഒരു മണ്ഡലത്തിലെ ഈഴവ കുടുംബങ്ങളിൽ നിന്ന് ഒരു വോട്ട് കിട്ടിയാൽ മതി. എങ്ങനെയെല്ലാം ഉണ്ട്. ഇപ്പം നോക്കിയാൽ മൈക്രോ ഫിനാൻസ് വഴി സഹായിക്കുന്നില്ലേ?
അയാൾ വെട്ടിച്ചടിച്ചുകൊണ്ട് പോയെങ്കിലും ശരി, ഇപ്പം പിന്നെ ഇവർക്കും ഉണ്ട് അത്തരത്തിലുള്ള ഫിനാൻസ് സംവിധാനം, എൻ എസ് എസിനുണ്ട്, ഈ നടപ്പിലാക്കുന്ന ഒരു കുടുംബമുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇവരെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഈ വോട്ട് മറിഞ്ഞു പോകും. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല.
ഉം.
അവ പിന്നെ ശരിക്കും പറഞ്ഞ ഒരു പതിനായിരം വോട്ടെങ്കിലും ഈ രണ്ട് സമുദായങ്ങൾക്ക് ഈസിയായിട്ട് മറിക്കാൻ പറ്റും. ആ ഒരു സാഹചര്യം കൂടി കേരളത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ എൻ എസ് എസിന്റെയും യു പിന്നെ എസ് എൻ ഡി പിയുടെ നിലപാട് നിർണായകമാണ്. അതിനപ്പുറത്തേക്ക് വരാൻ ന്യൂനപക്ഷം എന്ന് വിളിക്കപ്പെടുന്ന മുസ്ലിം വോട്ടുകൾ കഴിയാതെ പോകും.
കഴിയാതെ പോകും. ഉം.
ഇങ്ങനെ ഒരു പ്രശ്നം അവിടെയുണ്ട്.
ഉം.
എന്നാൽ ഇതിപ്പോ തൽക്കാലം എൽ ഡി എഫിന് ആശ്വാസമാണെന്ന് കരുതാം. എന്നാൽ ഇത് കുറച്ചങ്ങോട്ട് പോട്ടെ, കുറച്ച് മുന്നോട്ട് പോട്ടെ. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവർ ഇവരുടെ യഥാർത്ഥ ഒരു സ്റ്റൈല് പുറത്തെടുക്കും. ഇത് ഹിന്ദു സമുദായ ഹിന്ദു സമൂഹമാണല്ലോ, ഹിന്ദു സമൂഹത്തിലെ രണ്ട് സമുദായങ്ങളാണല്ലോ.
അതെ. ഉം. ഉം.
ഇത് പതുക്കെ പതുക്കെ ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള സാധ്യത നമുക്ക് കാണേണ്ടി വരും.
ഉം.
അപ്പൊ ഇത് പതുക്കെ ബി ജെ പിയിലേക്കും ചേക്കേറും. ഇങ്ങനെ ഒരു വലിയൊരു മാറ്റം കേരളത്തിൽ സംഭവിക്കാൻ പോകും. ഈ വരുന്ന കാലങ്ങളിൽ ഇങ്ങനെ ഇത്രയും ശക്തമായൊരു മാറ്റം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
ഉം.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം നിലവിലിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ശശികലയെ പോലെ ഒരാൾ ഒരാൾ സി പി എമ്മിലേക്ക് വന്നു കയറി കഴിഞ്ഞാൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടത്? ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം അവർക്കുണ്ടെങ്കിൽ പോലും നടക്കില്ല.
ഉം.
കാര്യം ഇവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർക്കൊരിക്കലും സി പി എമ്മിന്റെ ഐഡിയോളജിയുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റില്ല. കാര്യം അവരുടെ ഉള്ളിൽ കിടക്കുന്ന തീവ്ര വർഗീയതയാണ്. ഇവ ശശികലയുടെ ഉള്ളിൽ തീവ്ര വർഗീയത കിടപ്പുണ്ട്.
ഉം.
ഈ തീവ്ര വർഗീയത വെച്ചുകൊണ്ട് സി പി എം എന്ന് പറയുന്നൊരു പാർട്ടിയിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ പറ്റില്ല.
പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല. ഉം.
അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് സ്ഥാനമാനങ്ങൾ വല്ലതും കൊടുക്കാൻ പറ്റൂ? ഇല്ല. ജനം കാർക്കിച്ച് തുപ്പും സി പി എമ്മിന്റെ മുഖത്ത്. ഈ ശശികലയെ ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ സി പി എമ്മിനെ ജനം പുച്ഛിച്ച് തള്ളുന്നേ.
ഉം.
ഇതുവരെ നിങ്ങൾ പറഞ്ഞ പിന്നെ അജണ്ട എന്തായിരുന്നു? ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്ന അജണ്ട എന്താ? കൃത്യമായി ചോദ്യം വരും. കോൺഗ്രസിനോട് ആരും ചോദിക്കത്തില്ല.
ഉം.
കാരണം കോൺഗ്രസ്സുകാർ അങ്ങനെ തോന്നിയ പോലെയാണ്. ഇപ്പം പിന്നെ ഇയാൾ വന്നു, എന്താ പറയാ, സന്ദീപ് സന്ദീപ് വാര്യർ വന്നു, ആരെങ്കിലും കോൺഗ്രസിനെ വാരി വിളിച്ചെടുത്തോ? എവിടെയാണ് നിങ്ങളുടെ മതനിരപേക്ഷത?
ഉം.
ഇത്രയും കാലം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്ന സന്ദീപ് വാര്യരെ ഉൾക്കൊള്ളുന്നതാണോ നിങ്ങളുടെ മതനിരപേക്ഷത എന്ന് ചോദിക്കാൻ ആർക്കെങ്കിലും ഇവിടെ ധൈര്യം വന്നോ? ഒരാൾ പോലും ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
അപ്പം എവിടെയാണ് മാറ്റം ഉണ്ടായത്? ഇവിടെ നിന്ന് ബി ജെ പിയിലേക്ക്, ഇവിടെ നമ്മൾ ചിന്തിച്ചു നോക്കി, ബി ജെ പിയിലേക്ക് ആൾക്കാർ പോകുന്നുണ്ട് കോൺഗ്രസിൽ നിന്ന്.
ഉം.
എന്തുകൊണ്ടാണ് പോകുന്നത്? ഇവരുടെ രണ്ടുപേരുടെ നിലപാട് സെയിം ആണ്, ആരും ചോദ്യം ചെയ്യാനില്ല.
ചെയ്യുന്നില്ല. ശരിയാ.
ഇതിലൊന്നും പ്രത്യയശാസ്ത്രത്തെ അനു അനുബന്ധിച്ചുകൊണ്ട് പോകുന്ന വർഗീയ ശക്തികളോട് ശക്തമായ നിലപാടെടുക്കുന്ന പാർട്ടികളല്ല ഈ പറയുന്ന, അല്ലെ അങ്ങനെ ഒരു പാർട്ടിയേ അല്ല കോൺഗ്രസ്. അപ്പൊ അതുകൊണ്ടാണ് കോൺഗ്രസിന് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്നില്ല. കോൺഗ്രസിലേക്ക് ബി ജെ പിക്കാർ വരികയും ബി ജെ പിയുടെ ആൾക്കാർ കോൺഗ്രസ് അല്ലെ കോൺഗ്രസിന്റെ ആൾക്കാർ ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്യുന്നു.
ഇതിൽ പോകുന്നു.
സംഭവം സിമ്പിളാ. ഇവിടെ ശശികലയെ പോലെ ഒരാളെ ഉൾക്കൊണ്ടുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ മാത്രം ഗതികെട്ട ഒരു പാർട്ടിയല്ല C P M എന്നുള്ള കാര്യം ശശികല മിനിമം അത് മനസ്സിലാക്കണം.
C P M
പിന്നെ ഈ ഉണ്ടാക്കി വിട്ടിരിക്കുന്നതൊന്നും സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകളേ അല്ല.
അല്ല.
കാര്യം ഇങ്ങനെ ഒരെണ്ണം സി പി എം സൈബർ ഹാൻഡിലുകൾ ഉണ്ടാക്കി വിടുന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ല. ഉണ്ടാക്കി വിടുന്നവന്മാരെ കുറ്റിച്ചൂലെടുത്തടിക്കും നാട്ടിലെ ജനങ്ങൾ, സി പി എമ്മുകാരാണെങ്കിൽ.
ഉം.
കാരണം ഇവരെ കൊണ്ടാണോ നിങ്ങൾ ജീവിക്കാൻ പോകുന്നത് എന്ന് ജനം ചോദിക്കുമെന്നേ.
ചോദിക്കും.
സി പി എമ്മാരുടെ മുഖത്ത് നോക്കി ചോദിക്കൂ. ഇവിടെ അഴിമതി നടത്താൻ സി പി എമ്മാരാണെങ്കിൽ അഴിമതി നടത്തണമെങ്കിൽ ചോദ്യം ചെയ്യും ജനം. കാരണം എന്താ, സി പി എമ്മാർ അഴിമതി നടത്തില്ല എന്നൊരു വിശ്വാസം ഇപ്പോഴും ജനങ്ങളുടെ ഉള്ളിലുണ്ട്, പലരുടെ ഉള്ളിലുണ്ട്. കോൺഗ്രസ്സുകാർ ചോദിച്ചാൽ മതി, കോൺഗ്രസ്സുകാർ അഴിമതി നടത്തി, ആ അതൊക്കെ പതിവാ, കഴിഞ്ഞു.
ഉം. ഉം, ശരിയാ.
ഇതാണ് ഒരു ടോക്ക്. ഇതാണ് സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ളൊരു വ്യത്യാസം.
ഉം.
ഇത് അവരല്ലേ, അവരഴിമതി നടത്തും, അത് പുതിയ കാര്യമല്ലല്ലോ എന്ന് ചിന്തിക്കും. പിണറായി വിജയൻ ഒരു നൂറ് രൂപ എവിടെന്നെങ്കിലും കളഞ്ഞു കിട്ടി എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാക്കും. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതു സംസ്കൃതി. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു ഫേക്ക് ആയിട്ടുള്ള സാധനമാണ്. അത് യു ഡി എഫിന്റെ ഒരു പാളയത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ആ യു ഡി എഫ് പാളയത്തിൽ നിന്ന് ഉത്ഭവിച്ചുകൊണ്ട് ഇതിനെ പിന്നെ സി പി എമ്മിനെതിരായിട്ടുള്ള ഒരു ആയുധമാക്കി സി പി എം ഒരു വർഗീയ പാർട്ടി ആയതുകൊണ്ട് ശശികല ഉടൻ തന്നെ അതിലേക്ക് ജോയിൻ ചെയ്യാനാണ് സാധ്യത എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഈ നടന്നത്.
ഒരു ശ്രമം.